മതിയോ? കിട്ടിയില്ലേ? ഒരു മിനിറ്റ്. ഒരു പ്ലേറ്റ്. നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഒരു ബോധവൽക്കരണവും കൂടാതെ നമ്മുടെ ഹോസ്പിറ്റലിന് ഒരു സേവനവും എന്ന രീതിയിൽ അൽഫോൺസ കോളേജിലെ NSS കുട്ടികൾ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം അവരെയും അവരുടെ കോർഡിനേറ്റേഴ്സിനെയും വളരെ ഹാർദവമായിട്ട് നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ പാലായിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വളരെ, എന്താ പറയുക, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മെസ്സേജസ് കൊണ്ടുള്ള ഒത്തിരി കാർഡുകളും ആയിട്ട് ആണ് അവർ വന്നിരിക്കുന്നത്. ആ ഓരോ കാർഡിലും അടങ്ങിയ ആ സന്ദേശങ്ങൾ നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ ഒരുമിച്ച് ശ്രമിക്കാം. അപ്പം ഈ ഒരു ഇതിൽ ഞങ്ങൾക്ക് ഇങ്ങനെ നമ്മുടെ ഹോസ്പിറ്റലിനെ തന്നെ തിരഞ്ഞെടുത്തതിന് ഇവരോട് വളരെയധികം thanks പറയുന്നു. നമുക്ക് എന്തായാലും പരിപാടിയിലേക്ക് കടക്കാം.
പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് നമുക്ക് ആരംഭിക്കാം. നമുക്കറിയാം, ക്ഷയരോഗം ഇന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ എല്ലാ മുക്കും മൂലയിലും ഉള്ളത് കൊണ്ട് തന്നെ ഒരു പബ്ലിക് ഹെൽത്തിനൊരു വളരെ ഭീഷണിയായിട്ട് നിലനിൽക്കുന്നതിനാൽ അത് തുടച്ചു മാറ്റുക എന്നുള്ളൊരു ഉദ്ദേശം എന്ന് നിലനിർത്തിക്കൊണ്ട് തന്നെ അത് ജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുക, അതുപോലെ തന്നെ നമുക്കും അതിൻ്റെ ഒരു അറിവ് നേടുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു പ്രതിജ്ഞ ഇവിടെ ആരംഭിക്കുകയാണ്. പ്രതിജ്ഞ ചൊല്ലുന്ന നമ്മുടെ ICTC officer നമ്മുടെ പ്രതിജ്ഞ ചൊല്ലുന്നതായിരിക്കും. എല്ലാവരും അതേറ്റ് ചൊല്ലണമെന്ന് വിനീത.
ക്ഷയരോഗം വിമുക്തമാക്കുവാനും പൊതുജനങ്ങൾക്കിടയിൽ ക്ഷയരോഗബോധം വർദ്ധിപ്പിക്കുവാനും എനിക്ക് പ്രതിബദ്ധതയുണ്ട്. എൻ്റെ സംസ്ഥാനത്തിലെ, ജില്ലയിലെ, പഞ്ചായത്തിലെ താമസക്കാരായ എല്ലാ ക്ഷയരോഗ ബാധിതർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മാന്യവും ആരോഗ്യപരവുമായ ജീവിതം നയിക്കുന്നതിനും ഉയർന്ന നിലവാരത്തിലുള്ള ചികിത്സയും പരിചരണവും ചികിത്സാ പിന്തുണ സഹായങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് ഞാൻ ഉറപ്പാക്കും. എൻ്റെ സംസ്ഥാനത്തിൽ, ജില്ലയിൽ, പഞ്ചായത്തിൽ ക്ഷയരോഗ ചികിത്സയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെയും സർക്കാർ ജീവനക്കാരുടെയും എല്ലാ പങ്കാളികളുടെയും പൊതുജനങ്ങൾ എൻ്റെ ക്ഷയരോഗ വിമുക്ത പദ്ധതിയോടൊപ്പം സഹകരിച്ചുകൊണ്ട് ഈ ജനകീയ മുന്നേറ്റം യാഥാർത്ഥ്യമാക്കുന്നതിന് എന്നാലാകുന്ന വണ്ണം പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
കുറച്ച് പേർ കുറച്ച്. അപ്പോൾ എന്നാലും അൽഫോൻസ കോളേജിലെ NSSന്റെ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ KM Mani memorial സ്മാരക ഹോസ്പിറ്റലിൽ ഒരു ദിവസം നിങ്ങൾ ചെലവഴിക്കുവാനായിട്ട് ആ മനസ്സിന് ആദ്യം തന്നെ ഞങ്ങൾ വലിയൊരു അഭിവാദ്യം അർപ്പിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ NSSന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഓൾ the best.